കൺമണി അൻപോട് കാതലൻ നാനെഴുത്ത് കടിതമേ പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യം.
ഏ, എന്തുവാടാ ഇത്?
എല്ലിൻ്റെ ഇടയിൽ കയറിയതാ.
അല്ലല്ലോ, നിൻ്റെയൊക്കെ കൈ വണ്ടി കിട്ടിയാൽ എല്ലിൻ്റെ ഇടയിൽ കയറും.
അതല്ലെന്ന്, എൽബോർഡ് വെച്ചൊരു കൊച്ചാട്ടം വന്നതിൻ്റെ ഇടയിൽ കയറിയതാ.
ഏ ആ, എന്തുവാടാ?
കൺമണി അൻപോട് പാടി അങ്ങോട്ട് പോയി, പോലീസ് പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് പോയി. ഇളയരാജയുടെ പാട്ട് അനുവാദമില്ലാതെ പാടി എങ്ങനെയിരിക്കും? അറിയാതെ പോലും പാടല്ലേ.
ഡാ, മസാല മേടിക്കാൻ പറഞ്ഞിട്ട് ഗ്രാമ്പു എന്തിയേ?
ഗ്രാമ്പു ഇല്ലേ?
ഇല്ല,
മറന്നുപോയി.
നീ മറക്കും. എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ഗ്രാമ്പു കണ്ടും മക്കളെ കണ്ടും കൊതിക്കരുതെന്ന്.
ഗ്രാമ്പു അല്ല, മാമ്പു.
നേ എന്നാ അതാ.
മാമ്പു
ഇതെന്തുവാടാ സ്റ്റാറൊക്കെ കാണുന്നേ?
ഇതറിയത്തില്ലേ?
ഇല്ല.
ഇതൊക്കെ വെച്ചാൽ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഫുഡ് ഉണ്ടാക്കുന്നത്.
ആ, അതാണോ നിനക്കൊന്നും ഞങ്ങൾ വെക്കുന്ന ഇഷ്ടപ്പെടാത്തത്?
അതുകൊണ്ടല്ലേ അവിടുത്തെ ഫുഡിന് ഭയങ്കര ടേസ്റ്റ്. അത് രുചിയില്ലാത്തതുകൊണ്ട്.
നിന്നെ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലല്ലോടാ.
എന്നെ കൊണ്ടോ?
ആ
കഴിഞ്ഞ ദിവസം കിണർ വൃത്തിയാക്കാൻ സന്തോഷണ്ണം വന്നിട്ട് ഓക്സിജൻ ഇല്ലെന്ന് നിന്നോ, വാഴയില കെട്ടി ഇറക്കണമെന്ന് പറഞ്ഞു.
ആ ആ
അവസാനം ഞാൻ ഇറങ്ങിയിട്ടാണ് സന്തോഷണ്ണൻ ഓക്സിജൻ കിട്ടിയത്.
പിന്നെ വാഴയിലേക്ക് പകരം വാഴ മൂടോടിറങ്ങിയ ഓക്സിജൻ കിട്ടാതിരിക്കുവോ?
ശരി, എത്ത വഴി
വിറക് കീറാൻ പറഞ്ഞിട്ട് നീ കീറിയോ?
അവിടെ ചെന്ന് നോക്കി ഞാൻ വെട്ടി കീറി അവിടെ ഇട്ടേക്കുന്ന.
യോ എൻ്റെ അയ്യാ,
അതേ ഇങ്ങനെ വെള്ളമെടുത്ത് വെട്ടിപ്പോ
തുണിയോ?
തുണി പോയി.
വിറക് കീറാൻ പറഞ്ഞിട്ട് നീ അയ്യോ എന്നോ കിളച്ചിട്ട്?
അത് നല്ലതല്ലേ? ഇപ്പം അയ്യോം കിളച്ചു വിറകും കീറി. ഈ കുടുംബത്തിന് വേണ്ടി ഞാൻ എന്തോ കഷ്ടപ്പെടും.
ഈ വിറകെല്ലാം ചെറിയ പീസാക്കാൻ പറഞ്ഞിട്ട് നീ എന്തിനാടാ മണ്ണിരെ ചെറിയ പീസാക്കിയത്?
ഉന്നം തെറ്റിപ്പോയതാ. ദോ ഒരു മണ്ണിര വന്നുണ്ടോ.
പട്ടി നാറി, നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്ന്? ഞാൻ നിന്റെ വീട്ടിനകത്ത് വന്നോ? നിന്റെ കുടുംബത്തിൽ കയറി വന്നോ? ഇല്ലല്ലോ. പിന്നെ എന്ത്?
നമ്മുടെ വീട്ടിൽ ചെറുക്കൻ ഭയങ്കര ചീത്തവിളിയാ. അവർ നമ്മളെ ഏൽപ്പിച്ചിട്ടല്ലേ ഗൾഫിന് പോയേക്കുന്നത്. അവർ വരുമ്പോൾ നമ്മളെന്തോ പറയും, മൺചട്ടിയെന്നോ കരിമ്പാറയെന്നോ ഒക്കെ പറയുക.
അവനെന്തോ ഈ പറയുന്നത്? ഒരു മോട്ടിവേഷൻ സ്പീക്കറെ കൊണ്ടുവന്നൊരു ക്ലാസ് കൊടുക്കും.
എന്നാലും നീ എന്നോട് അതിനല്ലേ ആയിരം മേടിച്ചോണ്ട് പോയേ?
അത് ബ്ലൂടൂത്ത് സ്പീക്കർ, ഇത് മോട്ടിവേഷൻ സ്പീക്കർ.
എന്നാ കൊണ്ടുപോവാ.
ഇതാണ് ഞാൻ പറഞ്ഞ മോട്ടിവേഷൻ സ്പീക്കർ അനിൽ രാമനാട്ടുകര. സാറേ, പയ്യൻ പയ്യൻ തുടയ്ക്കൂ.
ഇതുപോലൊരു തെണ്ടി കുടുംബം. നാണമുണ്ടോടാ നിനക്കൊക്കെ? നാണം. നിന്റെ മോളും മരുമോനും ഗൾഫിലുണ്ടാക്കാൻ പോയതിന് ഈ ചെറുക്കനെ ഞാൻ ശരിയാക്കണോ? എടാ നാണമുണ്ടോടാ തെണ്ടികളെ? എനിക്കിതാണ് പ്രശ്നമില്ല. എനിക്ക് കഴിഞ്ഞ മാസം ഈ അക്കൗണ്ട് പൈസ വീണ. നാട്ടുകാരെ, ഈ ചെറുക്കൻ ലോകമഴയാ, ലോകമഴ. എടാ പോടാ.